Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ കാണുന്നത് പ്രതികൂലമായ ഒരുപാട് അവസ്ഥകളെ അതിജീവിച്ച കുറേ ആളുകളുടെ എനർജിയാണ്. മറ്റുള്ളവർക്കിടയിൽ നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കി ഒരുപാട് ഒതുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ പല ആശങ്കകളും ഉണ്ട്. അതെല്ലാം ഒഴിവാക്കുക. കാരണം നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന ചില മാറ്റങ്ങൾ ഇവിടെ സൂചനകളിൽ കാണുന്നുണ്ട്. പല ആളുകൾക്കും പല കഴിവുകളും ഉണ്ടാകും. അതൊക്കെ നിങ്ങൾക്കു തന്നെ പ്രയോജനകരമായി മാറുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങൾ നേടിയെടുക്കാനായി 100% ആത്മാർത്ഥതയോടെ ഈ സമയത്ത് നിൽക്കുന്നതായും സൂചനകളിൽ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളെ തോൽപ്പിക്കണം എന്ന ലക്ഷ്യവുമായി വരുന്ന ചില ആളുകളുടെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അവർക്കൊന്നും കഴിയാത്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അതുതന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ശക്തി നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും, ഒരു സംശയവും വേണ്ട. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവും, അതുറപ്പാണ്. ആരൊക്കെ നിങ്ങളെ കഷ്ടപ്പെടുത്തിയാലും ബുദ്ധിമുട്ടിപ്പിച്ചാലും അവർക്കുള്ള മറുപടി നൽകാൻ യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കും. അതിലൊന്നും ഒരു സംശയവും വേണ്ട. സമാധാനവും സന്തോഷവും അനുഭവിക്കുന്ന ആ ഒരു നിമിഷം നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരും എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ അത്രയ്ക്കധികം സഹിച്ചു, അനുഭവിച്ചു. അതിനെല്ലാം ഒരു മറുവശമുണ്ടാകണമല്ലോ. എപ്പോഴും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദുഃഖം മാത്രം ഉണ്ടാവില്ല. നിങ്ങൾ അനുഭവിച്ച വേദനകൾ സത്യമാണെങ്കിൽ, നിങ്ങളുടെ കണ്ണുനീരിന് സത്യമുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങളെ നരകിപ്പിച്ചവർക്ക് ലഭിക്കും. അത് വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും. നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോയാലും തീർച്ചയായും നിങ്ങളെ അത്തരമൊരു സാഹചര്യത്തിലേക്ക് തള്ളിവിട്ട കുറച്ചാളുകളുണ്ടാകും. അവർ അവരുടെ കർമ്മ നേരിടുന്നത് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ കാണാൻ സാധിക്കും. പ്രപഞ്ചം അവർക്ക് തിരിച്ചടി നൽകും. കാരണം അവരിപ്പോൾ ചെന്നെത്തിയ സ്ഥലത്ത് നിന്ന് അവർക്ക് യാതൊന്നും അനുഭവിക്കാൻ യോഗമുണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ വില നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അവർ വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്കിപ്പോൾ മനസ്സിലായി, ഇപ്പോൾ കിട്ടിയതിനേക്കാളും നിങ്ങൾ തന്നെയാണ് നല്ലതെന്ന്. മാത്രമല്ല, നിങ്ങളുടെ അടുത്തെടുക്കുന്നത് പോലുള്ള ഒരു സ്വഭാവം അവിടെ എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്കാവശ്യമായ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത് എന്ന് അവർ തിരിച്ചറിയുന്ന ഒരു സമയം വരും. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ വില അവർ മനസ്സിലാക്കും. മറ്റൊരു എനർജിയിൽ കാണുന്നത് ചില വ്യക്തികളുമായി ചേർന്ന് നടത്തിയ ഇടപാടുകൾ അത് വല്ലാതെ ബാധിക്കുന്ന ആളുകളുടെ എനർജിയാണ്. ആ നഷ്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേർന്നതിൻ്റെ കാരണം ആ വ്യക്തികളുടെ സത്യസന്ധത ഇല്ലായ്മയും അറിവില്ലായ്മയും തന്നെയാണ്. അവർ ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കില്ല പ്രവർത്തിച്ചത്, പക്ഷേ അത് നിങ്ങൾക്ക് എതിരായി വന്നു. സാരല്യ, നിങ്ങൾ എത്രത്തോളം കഠിനമായിട്ടുള്ള അവസ്ഥയിലൂടെയും വെല്ലുവിളികളിലൂടെയും കടന്നു പോയോ അതിനെല്ലാം പ്രപഞ്ചത്തിലൂടെ നിങ്ങൾക്ക് മറുപടി വന്നു ചേരും. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ പാതയിൽ നിങ്ങൾക്കുള്ള ആ ഒരു സുരക്ഷിതത്വം അത് നിങ്ങൾ തന്നെ ചെയ്യുക. അത് ആ സുരക്ഷ നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. കാരണം ചില വ്യക്തികളോട് പല കാര്യങ്ങൾ പറയുമ്പോഴും എന്താ പറയുക, അത് ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാതിരിക്കുക. കാരണം അത് നിങ്ങൾക്കൊട്ടും ഗുണകരമാവില്ല. അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളുടെ പാത നിങ്ങൾ സുരക്ഷിതമാക്കുക. അത് പല അനുഭവങ്ങളിലൂടെയും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന വ്യക്തികളെയും ചിന്തകളെയും എപ്പോഴും അകറ്റി നിർത്തുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക്, ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. മറ്റൊരു എനർജിയിൽ കാണുന്നത് കുടുംബത്തിൽ നിന്നോ നിങ്ങളിൽ നിന്നോ അകന്നു മാറി നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ഓർക്കുന്നത് നിങ്ങൾക്കൊരു ആശ്വാസമാണെങ്കിൽ അവരെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അവർക്ക് തിരിച്ചറിവുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ബന്ധവുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് എല്ലാ ആശങ്കകളും ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ആ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വിജയമെന്നാൽ മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യുന്നതല്ല, മറിച്ച് നിങ്ങളുടേതായ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരിക, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കെത്തുക, നിങ്ങളുടെ പുരോഗതിയിലേക്കെത്തുക.
നിങ്ങൾ ഒരു ലക്ഷ്യം നേടിയെടുക്കുമ്പോൾ കിട്ടുന്നതാണ് വിജയം. നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെയുണ്ട് അതിനെയെല്ലാം നിങ്ങൾ വിലമതിക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നും എനിക്കൊന്നുമില്ല എന്ന്. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം ഒരു പക്ഷേ മറ്റൊരാളുടെ സ്വപ്നമായിരിക്കാം. അതുകൊണ്ട് ഉള്ളതിനോട്, നമുക്കുള്ളതിനോടെല്ലാം പ്രപഞ്ചത്തിനോട് നന്ദി പറയുക. പ്രപഞ്ചം അതിൽ കൂടുതൽ നിങ്ങൾക്ക് നൽകും. ജീവിതത്തിൽ പല പാഠങ്ങളും നമ്മളെ തേടിയെത്തും. അതൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ മറക്കാതിരിക്കുക. കഠിനമായ പല സാഹചര്യങ്ങളിലൂടെയും നമുക്ക് കടന്നു പോകേണ്ടി വരും. അതിൽ നിന്നെല്ലാം എന്നേക്കുമായി കുറേ പാഠങ്ങൾ പഠിക്കും. ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകാത്ത പാഠങ്ങളായിരിക്കും അത്. മറ്റുള്ളവർ അസൂയപ്പെടുന്ന ഒരു ജീവിതം ഉണ്ടായാൽ പോലും പലരും അവരുടെ ജീവിതത്തിൻ്റെ വില അല്ലെങ്കിൽ മൂല്യം അറിയാതെ പോകുന്നു. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് പലരും ആ ഒരു ജീവിതത്തെക്കുറിച്ച് പരിഭവിക്കും, പരാതിപ്പെടും എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഭഗവാൻ തന്ന ഓരോ കാര്യങ്ങളെയും കാത്തു സൂക്ഷിക്കുക. പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ആശങ്കകൾക്കുമുള്ള ഉത്തരം പ്രപഞ്ചം ഓരോ സമയത്തും നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. സ്വന്തം കഴിവിനെ നിങ്ങൾ സംശയിക്കാതിരിക്കുക. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിരിക്കും. ദിവസവും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് കുരുക്കുകൾ അഴിക്കേണ്ടി വന്നേക്കാം. ആ സാഹചര്യങ്ങളെല്ലാം കടന്നു പോകും. അതിലൊന്നും നിങ്ങൾ തളർന്നു പോകാതിരിക്കുക. പ്രപഞ്ചം എപ്പോഴും നിങ്ങൾക്കായി സംരക്ഷണമൊരുക്കുന്നതായിരിക്കും. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണമായൊരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.